എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്താണ്. കോതമംഗലത്ത് അയിരൂപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അലീഫ് ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഒരു തുണിക്കടയിലാണ് നിൽക്കുന്നത്. കുറച്ച് ഷർട്ട് ഐറ്റംസ് കാണിച്ചു. എല്ലാം കർക്കിടക ഓഫറാണ് കേട്ടോ. കർക്കിടക കാലമാണെന്ന് രണ്ട് കർക്കിടകം രണ്ടാം തീയതിയാണ്. ഓണത്തിനോടനുബന്ധിച്ച് ഓഫറാണോ ഇത്തേത്?
അതെ അതെ, ഓണം കർക്കിടകം, കർക്കിടക കിഴിവ്, ഓണം ഓഫർ.
ഇത് സൈസ് എത്രയാ?
അത് എക്സല്, ഡബിൾ എക്സല് ഉണ്ട്. ഞാൻ ഹോൾസെയിലായിട്ട് കടയിലും കൊടുക്കുന്നുണ്ട്, ചില കടകളിൽ കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്കുള്ള ഐറ്റം ഉണ്ടല്ലേ? ഹോൾസെയിലായിട്ട് കടകളിലും കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്.
നല്ല കാര്യം. പോരട്ടെ.
അപ്പോൾ സ്മോള്, എം, എക്സല്.
ഇത് എത്രയാ സൈസ്? എത്രയാ?
അത് സ്മോളാണ്.
ഇത് സ്മോൾ ആണ്. ഇത് ഇത്താ ഇതിന്റെ വില എത്രയാ?
അത് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപയുടെ ഷർട്ടാണ്. മുന്നൂറ്റി അമ്പത് രൂപ. കുറയോ ഇത്താ? ഇതിന് കുറയോ?
പിന്നെ അധി അധികം എന്തെങ്കിലും എടുത്താൽ ഞാൻ കുറച്ചും കൊടുക്കും.
ഇതിൻ്റെ അകത്ത് ഡിസ്കൗണ്ട് ഉണ്ടല്ലേ? നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കുറയോ?
കുറയും,
കുറയോ? ആയിക്കോട്ടെ.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം ഇതൊക്കെ.
അപ്പം ഇവിടെ വരുമ്പോൾ ഇത്തരം എടുത്ത് വരുമ്പോൾ ഹാർഡ് ഫാർമർ എന്ന് പറഞ്ഞ ചാനലിന്റെ പേര് പറയുക, നിങ്ങൾക്ക് കുറവ് കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇത് മുന്നൂറ്റമ്പത് രൂപ ഷർട്ടല്ലേ?
ആ, മുന്നൂറ്റമ്പത് രൂപയുടെ ഷർട്ട്.
മുന്നൂറ്റമ്പത് രൂപ. അപ്പം ചാനലിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പോട്ടെ, ഷർട്ട് പോട്ടെ.
പിന്നെ കുറഞ്ഞ ഷർട്ടുകൾ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, വൈറ്റ് ഷർട്ട്.
ഇരുന്നൂറ് രൂപയുടെ ഇത് കോട്ടൻ്റെ ഷർട്ടാണ്, ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
പട പടയം എടുത്തു. ഇത് ഇരുന്നൂറ് രൂപ ഷർട്ടാണ്, ഇരുന്നൂറ് രൂപ ഷർട്ട്.
ഇത് മുന്നൂറ്റമ്പതിൻ്റെ.
മുന്നൂറ്റമ്പത് രൂപ ഷർട്ട്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ആയിട്ട് ഇടണം കേട്ടോ. നിങ്ങളുടെ കമന്റാണ് വീണ്ടും വീണ്ടും നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഇടാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അത് തയ്യൽ കൂലി വന്നോളൂ.
തയ്യൽക്കൂലി മാത്രം. ഇപ്പൊ സാധാരണ ഷർട്ട് അടിക്കാനായിട്ടാണ് എന്താണ് ഒരു മുന്നൂറ് രൂപയാവും.
ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കണ.
ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട് ഇത്താ?
അതെന്തെങ്കിലും ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കും.
ഇതിൻ്റെ അകത്തുനിന്ന് ചാനലിന്റെ പേർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
നാനൂ നാനൂറ് രൂപയ്ക്ക് ഇട്ട് കൊടുക്കും, നാനൂറ് രൂപയ്ക്ക്.
നാനൂറ് രൂപയ്ക്ക് തന്നു തരും ഇത്. നാനൂറ് രൂപയ്ക്ക് ഒരു വ്യത്യാസമില്ല. നാനൂറ് രൂപയ്ക്ക് നമ്മൾ കസ്റ്റമറെ നമ്മുടെ കടയിലേക്ക്, അതായത് ഇത്തയുടെ കടയിലേക്ക് വരാനായിട്ട് നമ്മൾ പൊള്ളയായിട്ട് ഒരു വാഗ്ദാനങ്ങൾ കൊടുക്കുന്നില്ല. നാനൂറ് രൂപയ്ക്കാണ് ഈ ഷർട്ട് കൊടുക്കുന്നത്. ഇത് സൈസ് നാൽപ്പതല്ലേ? ഇതാ ഇതാ സൈസ്
ആ, നാൽപ്പത്, forty to
forty four എക്സലാണ്, Forty to അല്ലേ?
forty two X L.
എത്രയാ ഇതാ ഈ ഷർട്ടിൻ്റെ വില?
അത് നാനൂറ് രൂപ കിട്ടിയത്.
നാനൂറ് രൂപ കേട്ടോ. വരുമ്പോൾ ഈ ഷർട്ട് ഇവിടെ കണ്ടിരിക്കും കേട്ടോ. ഇതാ വന്നു കഴിയുമ്പോൾ ഈ കാണുന്ന ഷർട്ടെല്ലാം കാണിച്ചു കൊടുക്കുകയല്ലേ, ഒരു വ്യത്യാസം കാണിയല്ലോ.
ആ, ഇതെല്ലാം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഇല്ല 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 ഇല്ല.
ആ, ഇത് എത്ര രൂപ ഇത്താ?
അത് നാനൂറ് രൂപ, നാനൂറ് രൂപയ്ക്ക് കൊടുക്കും.
എത്ര രൂപയ്ക്ക് കൊടുക്കും ഇത്താ ഇത്? നാനൂറ് രൂപയ്ക്ക് തന്നിരിക്കുന്നത്. നാനൂറ് രൂപ. ഓണത്തിന് ഓഫറാണോ?
ആ, ഓണത്തിൻ്റെ ഓഫർ, ഓണം ഓഫർ.
ആയിക്കോട്ടെ.
ദേ ഇത് നാനൂറ് രൂപ.
ഇത് നാനൂറ് രൂപയുടെ ഷർട്ട്. ഇത് എംബ്ലോക്കെ ശ്രദ്ധിച്ചോ, നാനൂറ് രൂപ ഷർട്ടാണ്.
ഇത് സൈസ് എത്രയാ? ഇതാ മുപ്പത്തി എട്ടല്ലേ?
ഇത് മുപ്പത്തെട്ടുണ്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട് വരെ ഉണ്ട്.
ഇത് ഏത് അളവിലുള്ളതുണ്ടല്ലേ?
ആ, ഡബിൾ എക്സലും കാണും.
ഇത്ത ഇതിന്റെ വില എത്രയാ?
അത് അഞ്ഞൂറ്ററുപത് രൂപയുടെ ഷർട്ടാണ്.
ആ, ഇത് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഷർട്ട് കൊടുക്കും.
അത് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് എത്ര വില?
ഇത് നാനൂറ് രൂപ.
നാനൂറ് രൂപയുടെ ഷർട്ട് കേട്ടോ. നാനൂറ് രൂപയുടെ ഷർട്ടാണ്. ഓണം ഓഫറാണ്.
ഇത് നാനൂറ് രൂപ.
ഇത് നാനൂറ് രൂപയുടെ ഷർട്ടാണ്. നാനൂറ് രൂപയുടെ ഷർട്ട്. ഓണത്തിന്റെ ഓഫർ നേരത്തെ തന്നെ ഇത്ത തുടങ്ങിയിരിക്കുകയാണ്. ഇല്ല ഇതാ ഇത്തയാണോ ഈ കോതമംഗലത്ത് ഏറ്റവും ആദ്യം ഓഫർ ഇട്ട് തുടങ്ങുന്നത്?
ആ, അതെ അതെ, ഞാനാ.
അതെയോ?
ഇതൊക്കെ നാനൂറ് രൂപയുള്ളൂ.
നാനൂറ് രൂപയുടെ ഷർട്ടാണ്. നല്ല കട്ടിയുള്ള ഷർട്ടാണ്, കോട്ടൺ ഷർട്ടാണ്. നാനൂറ് രൂപ കേട്ടോ. നല്ല സെലക്ഷൻ. അഭിരുചിക്കുള്ള ഏത് രീതിയിലുള്ള ഷർട്ടും നിങ്ങൾ ഉൾക്കൊള്ളുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ബഡ്ജറ്റിലുള്ള ഷർട്ടുകൾ ഏറ്റവും കുറഞ്ഞ റേറ്റിന് നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ, നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് നേരത്തെ ഈ ഷോപ്പിനെ കുറിച്ച് അറിയാമായിരുന്നു. ഞാൻ നേരത്തെ ഇവിടെ വന്ന് ഷർട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ കടകളിൽ പരസ്യങ്ങളെ കണ്ട് നമ്മൾ പോകുന്നേക്കാളും നല്ല ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഡിസ്കൗണ്ടും അതിന് അതിനുപരി നല്ല ഷർട്ടുകൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും.
ഇത് ലൈക്കർ ഷർട്ട് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ ഷർട്ടാട്ടോ അത്. നൂറ്റമ്പത് രൂപയുടെ ഷർട്ട്.
ഷർട്ട്
ഇത് നൂറ്റമ്പത് രൂപ ഷർട്ട്. ഒരു ഷർട്ട് തയ്ക്കുന്നതിന് മുന്നൂറ് രൂപയാണ് തയ്ക്കൂലി. അതിൻ്റെ പകുതി കൊടുത്ത് ഒരു ഷർട്ട് മേടിച്ചോണ്ട് പോവാം.
എല്ലാ അളവും ഉണ്ട് കേട്ടോ, എല്ലാ അളവും ഉണ്ട്.
എല്ലാ അളവുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ അളവും ഉണ്ട്.
സ്മോള് മുതൽ
ദേ എത്ര ഇതാ ഈ ഷർട്ടിൻ്റെ വില?
അത് നൂറ്റമ്പത് രൂപയുള്ളൂ.
നൂറ്റമ്പത് രൂപ കേട്ടോ ഷർട്ടിൻ്റെ വില. ദേ നൂറ്റമ്പത് രൂപ ഷർട്ട് കേട്ടോ അത്. നൂറ്റി അമ്പത് രൂപ ഷർട്ടാണ്. അതായത് കസ്റ്റമർ കടയിലേക്ക് വരാനായിട്ട് പൊള്ളയായിട്ട് ഒരു വാഗ്ദാനങ്ങൾ കൊടുക്കുന്നില്ല. വരുമ്പോൾ ഇതുപോലെ തന്നെ ഈ പറയുന്ന റേറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. ഓണത്തിന്റെ ഓഫറാണ്, വീണ്ടും പറയുന്നു. എത്ര ഇതാ അതിന്റെ വില?
നൂറ്റമ്പത് രൂപ.
നൂറ്റി അമ്പത് രൂപ. ഒന്ന് അഞ്ച് പൂജ്യം, വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി.
ഇത് നൂറ്റമ്പത് രൂപ.
ഇതേ നൂറ്റമ്പത് രൂപ ഷർട്ട്, നൂറ്റി അമ്പത് രൂപ ഷർട്ട്.
അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതായത് നൂറ് രൂപയുടെ മഴക്കോട്ട് അമ്പത് രൂപയുടെ കൂട്ടി ഇതേ ഒരു ഷർട്ട് മേടിക്കാനായിട്ട് പറ്റും.
അതിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്. അമ്പത് സ്ക്വയർ ഫീറ്റ്.
നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റിൽ, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഓഫറിൽ നിങ്ങൾക്ക് ഓണം ഓഫറായിട്ട്, കർക്കിടക ഓഫറായിട്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇതേ കുറച്ച് ഇനി ഇത്തന്നെ ഞാൻ ഈ ഷർട്ടെല്ലാം ഇത് എല്ലാം നിർത്തിയിട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം ഈ ഇവിടുന്ന് പോയി എന്തോ ആ ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
വേറെ മോഡൽ ഷർട്ടുകളുണ്ട്. വേറെ മോഡൽ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
അതായത് ഇതിന്റെ സ്റ്റഫ് കാര്യങ്ങളൊക്കെ നോക്കിയോ, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏറ്റവും കുറഞ്ഞ റേറ്റിന്.
അത് മുന്നൂറ്റി തൊണ്ണൂറിന് വിൽക്കണതാണ്. ഇതൊക്കെ
അതിന്റെ കളർ പോവോ, മങ്ങി പോവോ, സ്റ്റിച്ച് വിടുവോ, എന്തെങ്കിലും ചെയ്യുവോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി ഉള്ള നമ്മുടെ സ്വന്തം കമ്പനിയിൽ നിന്ന് തന്നെയാണ്.
അതായത് ഈ ഇതിനെല്ലാം ഗ്യാരണ്ടി ഇത്ത നൽകുന്നുണ്ട്. ഇതിന്റെ സ്റ്റിച്ച് വിടുവോ, അതുപോലെ തന്നെ ഇത് പിന്നെ കീറിപ്പോവോ, വലിഞ്ഞു പോവോ, വലഞ്ഞു പോവോ, എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇത്ത നിങ്ങൾക്ക് അത് മാറി അല്ലേ ഇത്താ മാറി കൊടുക്കും അല്ലേ? മാറി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലേ ഇത്താ? കംപ്ലൈന്റ് വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല.
ടീഷർട്ട്
ഏ ആ
ടീഷർട്ട്
ടീഷർട്ട് ഐറ്റംസ് ഇത്താ, ഈ ടീഷർട്ടിന്റെ വില എത്ര ഇത്താ?
ആ ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുന്നൂറ് രൂപയ്ക്ക് ഓണത്തിന് കുട്ടികള് ഇത് യാത്ര പോകാനും വീട്ടിലോട്ട് ഇട്ടുകൊണ്ട് നടക്കാനൊക്കെ ഡെയിലി യൂസിനെല്ലാം കൊള്ളാം ഇത്താ.
എല്ലാം നല്ല നല്ല തുണിയാണ്, കളറൊന്നും പോവില്ല.
അത് കളർ പോകുന്നില്ല അല്ലേ? ഇരുന്നൂറ് രൂപയ്ക്കാണ് ഷർട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക്. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ.
ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുള്ള ടീഷർട്ടാണ്. ഹാഫ് കൈ അല്ലേ ഇതാ?
അതായത് നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ആരും ഞെട്ടരുത്. നൂറ് രൂപയ്ക്കുള്ള ടീഷർട്ടാണിത്.
നൂറ്റി ഇരുപത് രൂപ.
ഇത് നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ടീഷർട്ട്. ഇത് ഏത് വലിപ്പത്തിലുള്ള ഉണ്ടോ ഇത്താ?
ആ എക്സൽ എക്സൽ
ഏത് വലിപ്പത്തിനുള്ള ഏത് സൈസിലുള്ള ടീഷർട്ട് ഉണ്ട്. നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ കേട്ടോ.
ഇത് നൂറ്റി ഇരുപത് രൂപ.
ഇത് നൂറ്റി ഇരുപത് രൂപ ടീഷർട്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബഡ്ജറ്റിനുള്ള നൂറ്റി ഇരുപത് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപ ടീഷർട്ട്. അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപ ടീഷർട്ട്. ഇനി അടുത്ത നൈറ്റി ഐറ്റം ആണ് കാണിക്കാൻ പോകുന്നത്. നൈറ്റി ഐറ്റം ഏത് ചുരിദാർ നൈറ്റി, ഏത് ഏത് എല്ലാ ഐറ്റം നൈറ്റി ഉണ്ടല്ലേ?
നൈറ്റി, ചുരിദാർ എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ കൂട്ടുകാരെ, ഇതേ ചേച്ചിമാരെ, അനീത്തിമാരെ, ഇതേ ഇതാണ് നൈറ്റി ഐറ്റം കേട്ടോ.
മോഡൽ നൈറ്റികൾ, സാധാ കട്ടിങ്, അത് ഇരുന്നൂറ്റമ്പത് രൂപ.
എന്നാ വില ഇതാ ഈ നൈറ്റിയുടെ വില? ഇരുന്നൂറ്റമ്പത് രൂപയാണ് നൈറ്റിയുടെ വില. ഇരുന്നൂറ്റി അമ്പത് രൂപ. എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും. ആ
ഇത് തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കും.
തൊള്ളായിരം രൂപ. ആഹാ, എന്നാ വില ഇതിൻ്റെ?
ഇത് നാനൂറ് രൂപ.
നാനൂറ് രൂപ. ഇതെന്നാ ഇതാ വില?
അത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. ഇരുന്നൂറ് രൂപ. ചുരിദാർ ടോപ്പുകളാണ് കാണിക്കാൻ പോകുന്നത്. ഓണത്തിന്റെ ഓഫറാണ്, വമ്പിച്ച ഓഫറാണ്, വമ്പിച്ച വിലക്കിഴിവാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയ്ക്ക് ഈ ചുരിദാറിന്റെ ടോപ്പിന് എന്നാ ഇതാ വില? ഇത് ടോപ്പ് മാത്രമാണോ അത്? ഇതേ
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപയാണ് ഈ ചുരിദാറിന്റെ ടോപ്പിന്റെ വില. അഞ്ഞൂറ് രൂപ കേട്ടോ.
ഇത് ഇത് ഇരുന്നൂറ് രൂപ.
ഈ ചുരിദാറിന്റെ ടോപ്പിന് ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
എടുക്കാനുണ്ട് മുകളിൽ. ഇതൊക്കെ ഇരുന്നൂറ് രൂപ.
ഇതെല്ലാം ഇരുന്നൂറ് കേട്ടോ.
സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫർ ആണെന്നാണ് ഇത്ത പറയുന്നത്. ഇത്ത ഇത് ഇരുന്നൂറ് രൂപയല്ലേ? ഇത് ഒരു വ്യത്യാസം ഇല്ലല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഇരുന്നൂറ്.
ഇതേ ആ സുഹൃത്തുക്കളെ, അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഒത്തിരി വീഡിയോയ്ക്ക് ഒത്തിരി ലെന്ത് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ കടയിൽ വരിക. ഇത്തയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിലെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. മാക്സിമം ആൾക്കാർ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏറ്റവും കുറഞ്ഞ ഒരു തുണിപ്പീടികയാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബഡ്ജറ്റിന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കാരണം വരിക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടായിട്ട് പറയാനുള്ളത്,
ഞാനിത് പതിനെട്ട് വർഷമായി തുടങ്ങിയിട്ട് വളരെ ഏറ്റവും കുറഞ്ഞ നിലയിലാണ് ഞാൻ വിൽക്കുന്നത്. അതെന്നാന്ന് വെച്ചാൽ ഈ എനിക്ക് പണിക്കാരൊന്നുമില്ല, ഞാൻ തന്നെ സ്വന്തം സ്വന്തം റൂമിൽ വിൽക്കുന്നു. അത് കണ്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ വന്നവർ എടുക്കാതെ പോകില്ല, വരുന്നവർ എടുക്കാതെ പോകില്ല എന്തായാലും.
വരുന്ന ആൾക്കാർ എന്താണെങ്കിലും ഐറ്റം എടുത്ത് പോകുമല്ലേ?
എല്ലാ സാധനവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. ബെഡ് ആ ചവിട്ടി, ബെഡ്ഷീറ്റ്, എല്ലാ ഐറ്റവും ഉണ്ട്.
വന്ന ആൾക്കാർ പിന്നെയും വരുന്നുണ്ടല്ലേ? അതെല്ലേ?
ടോപ്പുകൾ ടോപ്പുകൾ വളരെ കുറച്ചാണ് കൊടുക്കണം. ടോപ്പുകളെല്ലാം ഞങ്ങളുടെ സ്വന്തം കമ്പനിയിൽ നിന്ന് ഉന്ന നൈറ്റ് ഞങ്ങൾ സ്വന്തമായിട്ട് തയ്പ്പിച്ചെടുക്കണ.
ഇത്ത സ്വന്തമായിട്ട് തയ്പ്പിച്ചെടുക്കുന്നല്ലേ? അത് യൂണിറ്റ് ഉണ്ടല്ലേ?
യൂണിറ്റ് ഉണ്ട്, യൂണിറ്റ് ഉണ്ട്.
എത്ര സ്റ്റാഫിനെ വെച്ച് എത്ര പേർക്ക് പണി കൊടുക്കാൻ പറ്റുന്നുണ്ട്?
അവിടെ അഞ്ചാൾ.
അഞ്ച് പേർക്ക് പണി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഒത്തിരി വീഡിയോ ലെന്ത് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും. അത് കാരണം നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you, bye bye.